വിവിധ പരമ്പരകളിലായി പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയതാണ് സ്വാതി നിത്യാനന്ദ്. ഭ്രമണം പരമ്പരയിൽ ഹരിതയെ അവതരിപ്പിച്ചതും സ്വാതിയായിരുന്നു. തുടക്കത്തിൽ നെഗറ്റീവായിരുന്നുവെങ്കിലും പിന്നീട് പോസിറ്റീവായി മാറുകയായിരുന്നു സ്വാതിയുടെ ക്യാരക്ടർ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ഗുരുവായൂർ എന്ന ക്യാപ്ഷനോടെയാണ് സ്വാതി നിത്യാനന്ദ് പുത്തൻ ചിത്രങ്ങൾ പങ്കുവച്ചത്. പട്ടുസാരിയായിരുന്നു വേഷം. നെറുകിൽ സിന്ദൂരവും ചന്ദനക്കുറിയുമൊക്കെയായി വ്യത്യസ്തമായ ലുക്കിലായിരുന്നു സ്വാതി. സ്വാതി വീണ്ടും വിവാഹിതയായോ എന്നായിരുന്നു അന്നത്തെ ചിത്രം കണ്ടവരെല്ലാം ചോദിച്ചത്. സിന്ദൂരക്കുറി കണ്ടതോടെയായിരുന്നു ചോദ്യങ്ങൾ. നിമിഷ നേരം കൊണ്ട് തന്നെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഇതെന്റെ കല്യാണ ഫോട്ടോ അല്ല. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഒഫീഷ്യൽ പേജിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും എന്നും സ്വാതി കുറിച്ചിരുന്നു. ഇതോടെയായിരുന്നു ചർച്ചകളും അവസാനിച്ചത്. ഗുരുവായൂർ യാത്രയിൽ വിഷ്ണുവും സ്വാതിക്കൊപ്പം ഉണ്ടായിരുന്നു. സ്വാതി കൂടുതൽ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ വിഷ്ണുവും തന്റെ ഫോട്ടോസ് പങ്കുവച്ചിരുന്നു. വിഷ്ണുവിന്റെ പോസ്റ്റിന് താഴെയായി ഷൊട്ടു എന്നായിരുന്നു സ്വാതി കമന്റ് ചെയ്തത്. പെണ്ണെ നീ നിർത്തിക്കോ, നിനക്ക് മതിയായില്ലേ എന്നായിരുന്നു വിഷ്ണു മറുപടിയായി കുറിച്ചത്. നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു. സ്വാതിക്കൊപ്പമുള്ള ചിത്രങ്ങൾ വൈറലായതോടെയായിരുന്നു ഇവർ പ്രണയത്തിലാണോ വിവാഹിതരായോ എന്ന ചോദ്യങ്ങൾ ഉയർന്നത്.